ഒടുവിൽ എന്നെ പാടാൻ വിളിച്ചു കേട്ടോ. ആരെയാണ് കേൾക്കണ്ടേ? ഒരനുഭവമാണ്. നമസ്കാരം ശ്രീകാന്ത്. കണ്ണൻ തരുന്ന അനുഭവങ്ങൾ വായിച്ചു കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാനെന്നും വിശ്രമ സമയത്ത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തിരിക്കും. അങ്ങനെയാണ് ഏകദേശം 2 വർഷം മുൻപ് ഇവിടെ അടുത്ത് എരവന്നൂർ സുദർശന ക്ഷേത്രത്തിൽ എല്ലാ വർഷവും 7 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമുണ്ട് കേട്ടോ. ദിവസവും പ്രഭാഷണം, കൂട്ടപ്രാർത്ഥന, കലാപരിപാടികൾ, വിഭവ സമൃദ്ധമായ ഊണ്, തായമ്പക ചിദാനന്ദപുരി സ്വാമികളുടെ പ്രഭാഷണമാണ് ഏറെ ഹൃദ്യം. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഭക്തിഗാനങ്ങൾ സ്റ്റേജിൽ പാടാൻ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. കേട്ടിരിക്കാൻ സ്റ്റേജിന് മുമ്പിൽ ഇഷ്ടം പോലെ അമ്മമാരും കുട്ടികളും ഉണ്ടാവും. പാടാനും ഇഷ്ടം പോലെ ഗായകരുണ്ട്. പേര് കൊടുത്താൽ ഒരു ഗാനം ആലപിക്കാം, അത്രയേ അനുവാദമുള്ളൂ. എൻ്റെ ഊഴം കാത്ത് ഞാൻ സ്റ്റേജിൻ്റെ പിറകിൽ നിൽപ്പുണ്ട്. എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ഞാനത് കണ്ണനോട് പറഞ്ഞിട്ടാണ് ശ്രീകോവിലിൽ നിന്ന് പുറത്തു വന്നത്. എൻ്റെ നമ്പർ അവസാനമാണ്. ചിലപ്പോൾ സമയം ഉണ്ടാവില്ല പാടാൻ. എന്തായാലും പോയി നോക്കാം. പ്രഭാഷകൻ വന്നില്ല. വന്നാൽ പിന്നെ പാടാൻ അനുവാദമില്ല. ഞാൻ പ്രാർത്ഥനയോടെ നിന്നു. എൻ്റെ മുന്നിലെ കുട്ടി പാടി പകുതിയായപ്പോൾ പ്രഭാഷകൻ വന്നു. അതോടെ ഞാൻ സ്റ്റേജിന് മുമ്പിൽ കസേരയിൽ ഇരുപ്പുറപ്പിച്ചു. പക്ഷേ ഞാൻ കണ്ണനോട് പരിഭവം പറഞ്ഞില്ല, സങ്കടവും വന്നില്ല. നാളെയും സമയമുണ്ടല്ലോ. പിറ്റേന്ന് ഞാൻ പേര് കൊടുത്തില്ല. കണ്ണൻ ഇഷ്ടമാണെങ്കിൽ അവസരം കിട്ടും. കാത്തിരുന്നു. ആ കാത്തിരിപ്പ് 1 മണി വരെ നീണ്ടു. 1 മണിക്ക് ഊൺ കൊടുക്കുന്ന സമയമാണ്. പ്രതീക്ഷ പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴതാ വിളി വരുന്നു. ഇന്നലെ പാടാനുള്ള അവസാനത്തെ പേര് ബേബി നാരായണൻ സ്റ്റേജിന് പിറകിൽ വരണം. ഭക്തജനങ്ങളെ എല്ലാവരും ഇരിക്കുക. പൂജ കുറച്ച് വൈകും. ഭക്ഷണം 1:30 ആരംഭിക്കുമെന്ന്. പിന്നെ എന്ത് പറയാം, പാടി കണ്ണൻ്റെ പാട്ടുകൾ. ഞാൻ 4 എണ്ണം ഒറ്റ ഇരിപ്പിൽ, ഒന്നല്ലേ പാടാൻ അനുവാദമുള്ളൂ. ഞാൻ 4 എണ്ണം പാടി. സമയമുണ്ടല്ലോ, മതിയായല്ലോ എനിക്ക്. ഹരേ കൃഷ്ണ. ആഗ്രഹിക്കൂ, കണ്ണൻ നൽകാതെ ഇരിക്കില്ല. ആ പോയിന്റ് അവസാനത്തേത്, ആഗ്രഹിക്കൂ, കാത്തിരിക്കൂ, കണ്ണൻ നൽകാതിരിക്കില്ല. ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കൂ, സന്തോഷത്തോടെ പ്രാർത്ഥിക്കൂ, ചിരിച്ചുകൊണ്ട് എല്ലാവരോടും പെരുമാറൂ, സന്തോഷത്തോടെ പെരുമാറൂ. വേറെ ഒന്നും പറയാനില്ല. എല്ലാവരിലേക്ക് എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ യൂട്യൂബിൽ വരാം, ഫേസ്ബുക്കിലെ കമൻറ്റ് ബോക്സിലെ ഡീറ്റെയിൽസ് ഉണ്ടാവും. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.